നമസ്കാരം, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. കർക്കിടക മാസമായിട്ട് നമ്മൾ കുറുക്കമരുന്ന് ഉണ്ടാക്കിയില്ല, മരുന്ന് കഞ്ഞി ഉണ്ടാക്കിയില്ല എന്നൊക്കെ പറഞ്ഞു കുറെ പേര്. പക്ഷെ നമ്മൾ ഇതിന് മുന്നേ രണ്ട് വർഷം മൂന്ന് വർഷം മുന്നേ നമ്മൾ ഈ കുറുക്കുമരുന്നും അതുപോലെ തന്നെ മരുന്ന് കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോ ഒരുപാട് പേര് അത് ചെയ്യുന്നുണ്ട് കറക്റ്റ് രീതിയിലും പാകത്തിലൊക്കെ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് എനിക്ക് ഏറ്റവും ഏറ്റവും അത്രയും നല്ല ഒരു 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 എല്ലാ വീടുകളിലും നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു ലേഹ്യമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും സ്പെഷ്യലി യൂട്രസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മരുന്നിന്റെ ഇത് പറയുന്നില്ല, കാരണം മരുന്നായിട്ടല്ല ഞാൻ ഉണ്ടാക്കുന്നത്, ലേഹ്യമായിട്ട് നമുക്ക് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കി വെക്കാവുന്ന ഒന്നാണ് ശതാവരി ലേഹ്യം കേട്ടോ. ശതാവരി ഗുളം എന്ന് പറയും, ലേഹ്യം എന്ന് പറയും.
ലേഹ്യം നമ്മൾ ഒരു വീട്ടിൽ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന അത്രയും പാകത്തിനാണ് ഇന്നത്തെ അളവ് പറയാൻ പോകുന്നത്. ശതാവരി വളരെയധികം നല്ലതാണ് ആരോഗ്യത്തിന്, നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിലുണ്ടാകുന്ന ചൂട് അധികമായിട്ടുള്ള എല്ലാ അവസ്ഥയ്ക്കും ഉപയോഗിക്കുന്ന ഒരു ഔഷധം കൂടിയാണ് ശതാവരി കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് ആയുർവേദ കടകളിലൊക്കെ ശതാവരി മേടിക്കാൻ കിട്ടും. നല്ലപോലെ വാട്ടർ കണ്ടന്റ് ഉണ്ട് അതിൽ. നന്നായിട്ട് കൊണ്ടുവന്ന് നന്നായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കളയുക. അതിൻ്റെ വേരടക്കം പോരും. അത് ശരിക്കും പരിചയം വേണം, എന്നാലേ വേര് പോലും ഇല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് പിന്നെ വേര് ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് അറിയുന്ന ആൾക്കാരോട് ചോദിച്ച് ചെയ്താൽ മതി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലേഹ്യം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കറക്റ്റ് പാകം, അതായത് ശർക്കരയ്ക്കുള്ള അതേ തുല്യ അളവിൽ തന്നെയാണ് ശതാവരിയും കൂടെ എടുക്കാറുള്ളത്. ഞാനിപ്പോൾ ഒരു ലിറ്റർ ശതാവരിയുടെ നീരിലേക്ക് അത്രയും തന്നെ ശർക്കര, അപ്പോൾ ഈ ഉണ്ടച്ചക്കരയാണ് എടുക്കണേ. ഉണ്ടച്ചക്കര ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു നാല് ചക്കര എടുത്താൽ മതി കേട്ടോ. ആദ്യം നമ്മൾ ശർക്കര പാവ് കാച്ചണം. ചിലവർ ശർക്കര അല്ല ഉപയോഗിക്കുക, പഞ്ചസാര എടുക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ കരിപ്പെട്ടി എടുക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ഉണ്ട ചക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ കുറച്ച് വെള്ളത്തിൽ പാവ് കാച്ചി എടുക്കുക. നന്നായിട്ട് പാവ് കാച്ചണം. പാവ് കാച്ചിയതിന് ശേഷം നിങ്ങളുടെ മധുരത്തിനനുസരിച്ചൊക്കെ മാറ്റം വരുത്താം കേട്ടോ, കുഴപ്പമില്ല. പാവ് കാച്ചിയതിന് ശേഷം അതിൽ ഇതിങ്ങനെ ഉറച്ചിരിക്കാനൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കെമിക്കൽസോ അല്ലെങ്കിൽ മണ്ണും കട്ടയും ചെളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ അരിപ്പ വെച്ച് തന്നെ അരിച്ചിട്ട് എടുക്കണം. തുണിയിൽ അരിച്ചാൽ ചിലപ്പോൾ അത് കിട്ടില്ല. അപ്പം ഇതുപോലെ ഹോളുകൾ കൂടുതലുള്ള അരിപ്പ വെച്ചിട്ട് ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുന്ന പരുവത്തിൽ തന്നെ നമ്മൾ മുക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അതിനുള്ളിൽ തരിയും കട്ടയൊന്നും ഇല്ലാണ്ട് നമുക്ക് ശർക്കര പാവ് കാച്ചിട്ടെടുക്കാൻ പറ്റും കേട്ടോ. ശതാവരി ഇനി നന്നായിട്ട് മിക്സിയിൽ അല്പം വെള്ളം ചേർത്ത് അടിക്കുക. നല്ല പത പോലെ ആയി കിട്ടും. അത് നമ്മളൊന്ന് അരിച്ചെടുക്കുകയാണ്.
നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ശതാവരിയുടെ നീരും അതുപോലെ തന്നെ നമ്മുടെ ശർക്കര പാവ് കാച്ചിയതും കൂടെ നമ്മൾ ഒഴിച്ച് അടുപ്പത്ത് വെക്കുകയാണ്. തീ എപ്പോഴും കുറച്ചിടണം. ലേഹ്യപാകം എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ആളി കത്തിച്ചൊന്നും തീയിടാൻ പാടില്ല. അടുപ്പാകുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഞാൻ വിറക് വെക്കാതെ ശരിക്കും ചിരട്ട മാത്രം ഇട്ടിട്ടാണ് ചെയ്തിരിക്കണേ. ഗ്യാസിലാണ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ദ ശരിക്കും പറഞ്ഞാൽ മന്ദാഗ്നിയിലിടുന്നതാണ് പറയുക. എന്ന് വെച്ചാൽ ചെറു തീയിലിട്ടിട്ട് വേണം ലേഹ്യപാകമാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഒരു ലിറ്റർ ശർക്കരയ്ക്ക് അത്രയും തന്നെ അളവിൽ നീരൊഴിച്ചിട്ടുണ്ട്. ശതാവരിയുടെ നീരൊഴിച്ചു. അതിൻ്റെ നാലിലൊരു ഭാഗം, ഇപ്പോൾ ഇടങ്ങഴി കണക്കൊക്കെ പറയുമ്പോൾ ഇരുന്നൂറ് ഗ്രാമാണ് ഇവിടെ നെയ്യ്, നല്ല നെയ്യ് എടുത്തിരിക്കണത്. അപ്പോൾ ശരിക്കും പറയുന്നത് നാലിടങ്ങഴി നീരിലേക്ക് അത്രയും തന്നെ ശർക്കര ചേർത്തിട്ട് ഒരിടങ്ങഴിയിലേക്ക് നമ്മൾ, അതായത് ഒരു ഇടങ്ങഴി എന്ന് പറയുന്നത് അതിൻ്റെ നാലിലൊരു ഭാഗം നെയ്യ് ചേർത്ത് നല്ല പോലെ ലേഹ്യപാകമാക്കി ഇതിനെ വരട്ടി എടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി കൈതടവില്ലാതെ ഇളക്കി ഇളക്കി എടുക്കണം. ഇതേ സമയത്ത് ലേഹ്യം ഒന്ന് മുറുകാനും കട്ട പിടിക്കാനും നമ്മൾ അതിലേക്ക് കൂവയും കൂടെ ചേർക്കുന്നുണ്ട്. ചിലവർ അരിയാണ് ചേർക്കുന്നത്. അരി പൊടിച്ചിട്ട് അത് ചേർക്കുക. നല്ലതായിട്ട് അരിപ്പൊടി ഉണ്ടല്ലോ, അത് നമ്മൾ വെള്ളത്തിൽ കുറുക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. പലതരം മരുന്നുകൾ വീണ്ടും ഒഴിക്കുന്നവരുണ്ട്. ഞാനിവിടെ ചേർക്കുന്നത് കൂവയാണ്. രണ്ട് സ്പൂണ് കൂവ എടുത്തിട്ട് അത് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് നേരെ നമ്മുടെ ശർക്കര അതുപോലെ തന്നെ ശതാവരിയുടെ നീരിലേക്ക് ലേഹ്യപാകം ആയതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുറുക്കി ലേഹ്യം പോലെ വറ്റിച്ച് എടുക്കണം. ലേഹ്യത്തിന് ശരിക്കും നന്നായിട്ടൊരു പാകമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ ചുക്ക്, ഏലത്തിരി, അതുപോലെ പതിമുഖം, ഇരട്ടിമധുരം, തിപ്പലി, ഏലക്ക ഇതൊക്കെ നമ്മൾ ചേർക്കും. ഇതല്ലാതെ ശരിക്കും നറുനീണ്ടിയുടെ കിഴങ്ങ്, പാൽവള്ളിക്കിഴങ്ങ്, താർതാവൽ വേര്, കീഴാർനെല്ലി വേര്, തിപ്പലി, കന്മദം ഇതൊക്കെ നമ്മൾ ചേർക്കാറ്. ഞാൻ എല്ലാം കൂടെ ചേർത്ത് എനിക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എല്ലാം എടുത്തിട്ടില്ല. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഏലക്ക എടുത്തിട്ടുണ്ട്, അതുപോലെ തിപ്പലി എടുത്തിട്ടുണ്ട്, ഇരട്ടി മധുരം എടുത്തിട്ടുണ്ട്, പതിമുഖം എടുത്തിട്ടുണ്ട്. ഇത്രയും ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടെ നന്നായിട്ട് പൊടിക്കണം. പൊടിച്ചതൊരു ഒരു അഞ്ച് ഗ്രാം വീതം എല്ലാം കൂടെ ചേർത്തിട്ട് അതിനൊരു അഞ്ച് ഗ്രാം വീതം ഞാൻ നമ്മുടെ ലേഹ്യത്തിൻ്റെ പാകത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി. ഇനി ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് പരിചയമുള്ള ഒരാൾക്ക് മാത്രമേ ലേഹ്യപാകമായിട്ട് അറിയുള്ളൂ. അപ്പോൾ വീട്ടിൽ അറിയുന്നവരെ കൊണ്ട് തന്നെ ചെയ്യിക്കണം. കാരണം ഇതുപോലെ ഒന്നും ആക്കി ഉരുക്കി വെറുതെ എടുത്തു കഴിഞ്ഞാൽ ലേഹ്യമാവില്ല, ചീത്തയായിപ്പം.
ലേഹ്യം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലാണ് ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആയുർവേദ കടകളിൽ നിന്നൊക്കെ ഇത് നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് കിട്ടുകയെന്ന് വെച്ചാൽ അതങ്ങനെ ചെയ്തോളൂ. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, പ്രസവരക്ഷാ ലേഹ്യമായിട്ട് നമുക്ക് ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നത് എന്താണെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ മറ്റ് അലർജീസ് ഒന്നും ഇല്ലാത്ത, ചിലർക്ക് ഉള്ളി പറ്റാത്തവരുണ്ട്, ചിലർക്ക് മഞ്ഞളിട്ട് ലേഹ്യം ഉണ്ടാക്കാൻ പറ്റാത്തവരുണ്ട്. ഇതാവുമ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്തും കഴിക്കാവുന്ന ലേഹ്യമാണ്. കുട്ടികൾക്ക് കഴിക്കാം. പക്ഷെ പുരുഷന്മാരധികം അങ്ങനെ ഉപയോഗിക്കണത് കണ്ടിട്ടില്ല. കാരണം ഇത് ഹോർമോണൊക്കെ നന്നായിട്ടിരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. മാത്രമല്ല യോനി സംബന്ധമായ അസുഖങ്ങൾക്കും അതുപോലെ യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളിപ്പോൾ അസുഖമുണ്ട് എന്നാ പിന്നെ എനിക്ക് പി സി ഒ ഡി ഉണ്ട്, അല്ലെങ്കിൽ thyroid ഉണ്ട്, അല്ലെങ്കിൽ വെള്ളപ്പോക്കുണ്ട്, വൈറ്റ് ഡിസ്ചാർജ് ഉണ്ട്, നേരെ രസായനം ഉണ്ടാക്കി കഴിക്കാനൊന്നുമല്ല പറയുന്നത്. ഇത് കർക്കിടക മാസത്തിൽ നിങ്ങൾ കഞ്ഞി കുടിക്കുന്ന പോലെ തന്നെ ഒരു ലേഹ്യം നിങ്ങൾക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്ത്, അതും നല്ല നല്ലൊരു ലേഹ്യം പ്രിപ്പയർ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും മെഡിക്കേഷൻസ് എടുക്കുന്നവരാണെങ്കിൽ ഓട്ടോമ ഓൾറെഡി നിങ്ങളുടെ ഡോക്ടേഴ്സ് നിങ്ങൾക്ക് ഹോർമോൺ ഇംബാലൻസ് ഒക്കെ ആണെങ്കിൽ കറക്റ്റ് ചെയ്യാനുള്ള മെഡിസിൻ തന്ന് തരുന്നുണ്ടാവുക. അതിൻ്റെ കൂടെ ഇതും കൂടെ കഴിക്കുമ്പോൾ ഡോസേജിൽ വ്യത്യാസം ഉണ്ടാവുമ്പോൾ വേരിയേഷൻസ് വരും. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചു കഴിഞ്ഞാൽ അലോപ്പതി ആയാലും ആയുർവേദ ആയാലും ഹോമിയോ ആയാലും what ever ഏത് ബ്രാഞ്ച് ഓഫ് മെഡിസിൻ ആയാലും ചോദിച്ചിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അസുഖങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഒരു സ്പൂണൊക്കെ രാവിലെ കഴിക്കാം കേട്ടോ. കുട്ടികൾക്ക് ഈ അഡോളസൻ ഗേൾസിനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലതാണ്. അച്ചാറിട്ട് കഴിക്കും ശതാവരി, നല്ലതാണ് കേട്ടോ. സാധാരണ നമ്മൾ ഇതുപോലെയുള്ള മരുന്നുകൾ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ലേഹ്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ പൊതുവെ ആരും അങ്ങനെ കാണിക്കില്ല എന്നൊക്കെ പറയും. പക്ഷെ ചെയ്യുന്നവരുണ്ട്. ഞാനെല്ലാം കാണിച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് കിട്ടുന്ന ഒരു അറിവ് അത് നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആകുമെങ്കിൽ അത് എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ കറക്റ്റ് ഇപ്പം ഞാനിപ്പോൾ എടുക്കുന്നത് ഈ ഒരു പാകത്തിനാണ് കേട്ടോ. ചട്ടുകത്തിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ച് ഇങ്ങനെ വല്ലാണ്ട് കട്ടയായി മുറുകി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ കഴിക്കാൻ തോന്നില്ല. ഇത് പെട്ടെന്ന് കഴിച്ചു കഴിയുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയായിട്ട് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇനിയും കുറുക്കണം എന്നുണ്ടെങ്കിൽ ഇനിയും കുറുക്കാം. ശരിക്കും ചട്ടുകത്തിൽ ഇങ്ങനെ പറ്റി പിടിച്ചിങ്ങനെ പാകത്തിൽ ആക്കി വെക്കാം. കുറച്ചുകൂടി ഇരിക്കുമ്പോൾ അതും വല്ലാണ്ട് മുറുകും. അപ്പൊ കഴിക്കാൻ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് രണ്ടു ദിവസമൊക്കെ ഇരിക്കുമ്പോഴത്തേനും തണുക്കുമ്പോഴേ. ഇത് എനിക്ക് പാകമായിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ നെല്ലിക്ക ഉണ്ടാക്കിയപ്പോൾ ഇതേപോലെ ഈ ഒരു പാകത്തിന് നിർത്തി നിർത്തി ഇപ്പൊ രണ്ടു ദിവസം കഴിയുമ്പോൾ അതൊന്നുകൂടെ ഒന്ന് മുറുകും. ഇതിപ്പോ കറക്റ്റ് പാകം.
ഇത് ഇരുന്നിട്ട് ഒന്നും കൂടെ മുറുകും കേട്ടോ. ഇനിയും നമ്മളിട്ട് പറ്റിക്കുകയാണെങ്കിൽ വീണ്ടും ആവും. പക്ഷെ എനിക്കിത് ഇതാ ഈ ഒരു പരുവം ചട്ടുകത്തിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന പരുവായിട്ടുണ്ട്. ഓഫ് ചെയ്യുക. അപ്പോൾ കർക്കിടക മാസത്തില് എല്ലാവർക്കും ചെയ്തു നോക്കാൻ പറ്റിയ ഒന്നാണ് ഉള്ളിലേക്ക് കഴിക്കുന്നത് കഴിക്കുന്ന ഒരു ലേഹ്യമാണ് നമ്മളിന്ന് ഉണ്ടാക്കി കാണിച്ചത്. നല്ലതാണ്, ഉണ്ടാക്കി കഴിച്ചോളൂ. പറ്റുന്നവരൊക്കെ ചെയ്യുക. ശതാവരി ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ ഒരു കിലോ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിനും ബൾക്കായിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്ത് വെക്കാം. ഒരു അഞ്ച് കിലോയുടെ അളവിന് ഒക്കെ നമുക്ക് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ ആരോഗ്യത്തിന് അത്രയും ഗുണകരമായിട്ടുള്ള നമ്മുടെ ശതാവരി ലേഹ്യം തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് അടച്ചു വെച്ച് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് ഭരണിയിലോ ചില്ലുകുപ്പിയിലോ ആക്കിയിട്ട് എയർ കടക്കാത്ത കുപ്പി ഇതിൽ പാത്രത്തിലാക്കി വെക്കുക. എന്നിട്ട് രാവിലെയും വൈകിട്ടും ഒക്കെ ഭക്ഷണശേഷം നമുക്ക് കഴിക്കാം. ഓരോ സ്പൂണ് വീതം കഴിച്ചാൽ മതി. കുട്ടികൾക്ക് അതിന് നേരെ പകുതി കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും karkkidakam special lehyam വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരേക്കും thank you.